mutualfund വഴി SIPയിൽ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള റിട്ടേൺസ് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഒരു ബിഗിനറായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന ആളുകൾക്ക് ഏത് mutualfund ചൂസ് ചെയ്യണം, അതിൽ ഏതെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ഇതുവരെയും അറിയില്ല. ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. അതിൻ്റെ കഴിഞ്ഞ 10 വർഷം വരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കണം, ബെഞ്ച് മാർക്ക് നോക്കണം, ആൽഫ നോക്കണം, ബീറ്റ നോക്കണം, NAV value നോക്കണം, എക്സ്പെൻസ് റേഷ്യോ നോക്കണം, എക്സിറ്റ് ലോഡ് നോക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇത് എങ്ങനെയാണ് വരുന്നതെന്നും അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് ഓരോന്നായി മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് NAV value എന്ന് നോക്കാം. NAV എന്നാൽ നെറ്റ് അസറ്റ് വാല്യൂ എന്നാണ് പറയുന്നത്. ഒരു mutualfund സ്കീമിന്റെ പ്രകടനത്തെ സൂചിപ്പിക്കുന്നത് അതിന്റെ യൂണിറ്റായ NAV അടിസ്ഥാനമാക്കിയാണ്. ഒരു യൂണിറ്റ് NAV എന്നത് ഒരു സ്കീമിന്റെ സെക്യൂരിറ്റികളുടെ market മൂല്യം ഒരു നിശ്ചിത തീയതിയിലെ സ്കീമിന്റെ മൊത്തം യൂണിറ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചതാണ്. ഉദാഹരണത്തിന്, ഒരു mutualfund സ്കീമിന്റെ സെക്യൂരിറ്റികളുടെ വിപണി മൂല്യം 200 ലക്ഷം രൂപയാണ് എങ്കിൽ mutualfund നിക്ഷേപക്കാർക്ക് 10 രൂപ വീതമുള്ള 10 ലക്ഷം യൂണിറ്റുകൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഫണ്ടിന്റെ യൂണിറ്റിന്റെ NAV value 20 ആണ്. അതായത് 200 ലക്ഷം ഡിവൈഡഡ് ബൈ 10 ലക്ഷം 20. അപ്പോൾ ഇങ്ങനെയാണ് NAV കണക്കാക്കുന്നത്. സെക്യൂരിറ്റികളുടെ വിപണി മൂല്യം ഓരോ ദിവസവും മാറുന്നതിനാൽ ഒരു സ്കീമിന്റെ NAV ദൈനംദിന അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടുന്നു. ഇനി കൂടുതൽ NAV ഉള്ള mutualfund തിരഞ്ഞെടുക്കുന്നതാണോ അതോ കുറഞ്ഞ NAV ഉള്ള mutualfund തിരഞ്ഞെടുക്കുന്നതാണോ നല്ലത് എന്ന് ചോദിക്കുകയാണ് എങ്കിൽ കുറഞ്ഞ NAV ഉള്ള mutualfund തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. കാരണം കുറഞ്ഞ NAV ഉള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ അക്കുമുലേറ്റ് ചെയ്യാനാവും. stock market പോലെയല്ല mutualfund. മ്യൂച്വൽ ഫണ്ടിൽ NAV വാല്യൂവിന് ഒരു നെഗറ്റീവ് വാല്യൂ ഉണ്ടാവില്ല. അടുത്തത് എന്താണ് ബെഞ്ച് മാർക്ക് എന്ന് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ പ്രകടനം അളക്കുന്ന മാനദണ്ഡത്തെയാണ് ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കുന്നത്. ബെഞ്ച് മാർക്ക് റിട്ടേൺസിൽ മറ്റു fund എത്രമാത്രം സമ്പാദിക്കുന്നു, അതിനെതിരെ കൂടുതൽ സമ്പാദിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ബെഞ്ച് മാർക്ക്. ഇന്ത്യയിൽ സെബി എന്നാൽ Security and Exchange Board of India നടപ്പിലാക്കിയ റെഗുലേറ്ററി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു ബെഞ്ച് മാർക്ക് സൂചികയുടെ പ്രഖ്യാപനം നിർബന്ധമാണ്. നിങ്ങളുടെ mutualfund സ്കീമുകളുടെ ലക്ഷ്യം ബെഞ്ച് മാർക്കിന്റെ റിട്ടേൺസ് ആയിരിക്കണം. നിങ്ങളുടെ fund ബെഞ്ച് മാർക്കിനെ മറികടക്കുകയാണ് എങ്കിൽ അത് നന്നായി പ്രകടനം ചെയ്യുന്നതായി കണക്കാക്കുന്നു. സ്കീമിന്റെ ബെഞ്ച് മാർക്ക് സൂചികയെ നിർണ്ണയിക്കുന്നത് fund ഹൗസ് ആണ്. വലിയ കമ്പനികളുടെ ഓഹരിയിൽ നിക്ഷേപിക്കുന്ന ചില അറിയപ്പെടുന്ന ബെഞ്ച് മാർക്കുകൾ നോക്കാം. BSE Bombay stock exchange സെൻസസും NSE national stock exchange Nifty, പിന്നീട് S&P BSE 200, NCX small cap, NCX mid cap എന്നിവയുമാണ് മറ്റ് ചില ബെഞ്ച് മാർക്കുകൾ. മറ്റുള്ള ഫണ്ടുകളെ അളക്കാനോ വിലയിരുത്താനോ കഴിയുന്ന ഒരു ഹാൻഡിങ് ടൂളാണ് ബെഞ്ച് മാർക്കുകൾ. ഇനി ആൽഫ എന്താണെന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ടിൽ ആൽഫ എന്നത് ഒരു mutualfund അതിന്റെ ബെഞ്ച് മാർക്ക് സൂചികയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫണ്ടിന്റെ അപകട സാധ്യത ക്രമീകരിച്ചതിന് ശേഷം സൃഷ്ടിക്കുന്ന അധിക വരുമാനത്തെ സൂചിപ്പിക്കുന്നു. നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും വിപണിയുടെ സമയം നിശ്ചയിക്കുന്നതിലും fund മാനേജർമാരുടെ കഴിവിന്റെ അളവുകോലാണിത്. ഒരു പോസിറ്റീവ് ആൽഫ fund അതിന്റെ ബെഞ്ച് മാർക്ക് മറികടക്കുന്നതായി സൂചിപ്പിക്കുന്നു. അതേസമയം നെഗറ്റീവ് ആൽഫ മോശം പ്രകടനത്തെ സൂചിപ്പിക്കുന്നു. ഒരു ഫണ്ടിന്റെ വരുമാനം അതിന്റെ അപകട സാധ്യതയും ചെലവുകളെയും ന്യായീകരിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ നിക്ഷേപക്കാർ പലപ്പോഴും ആൽഫയിലേക്ക് നോക്കാറുണ്ട്. ഇനി എന്താണ് ബീറ്റ എന്ന് നോക്കാം. ഒരു mutualfund സ്കീമിന്റെ ബീറ്റ എന്നത് അതിന്റെ market ബെഞ്ച് മാർക്കുമായി വോളറ്റൈൽ ആണെന്ന് നോക്കണം. ഒരു സ്കീമിന്റെ ബീറ്റ മോർ ദാൻ 1-ൽ കൂടുതലാണ് എങ്കിൽ ആ സ്കീം അതിന്റെ ബെഞ്ച് മാർക്കിൽ കൂടുതൽ വോളറ്റൈൽ ആണ്. ബീറ്റ ലെസ് ദാൻ 1-നേക്കാൾ കുറവാണ് എങ്കിൽ ആ സ്കീമിന്റെ ബെഞ്ച് മാർക്ക് വോളറ്റൈൽ കുറവാണ്. ഉദാഹരണത്തിന് രണ്ട് mutualfund എടുക്കുകയാണ് എങ്കിൽ അതിന്റെ റിട്ടേൺസ് 12% ആണ് എങ്കിൽ അതിന്റെ റിസ്ക് വ്യത്യാസപ്പെടാം. ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിക്കുകയാണ് എങ്കിൽ ആദ്യത്തെ ഫണ്ടിന്റെ ബീറ്റ മോർ ദാൻ 1-ൽ കൂടുതലാണ് എങ്കിൽ ആ മ്യൂച്വൽ ഫണ്ടിന് റിസ്ക് കൂടുതലാണ് എന്നാണ്. മറ്റേ ഫണ്ടിൽ ബീറ്റ ലെസ് ദാൻ 1-ൽ കുറവാണ് എങ്കിൽ ആ മ്യൂച്വൽ ഫണ്ടിന് റിസ്ക് കുറവാണ് എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ ഫണ്ടിനാണ് റിസ്ക് കുറവ്. അപ്പോൾ ഇതാണ് ബീറ്റ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇനി എക്സ്പെൻസ് റേഷ്യോ എന്താണെന്ന് നോക്കാം. ഒരു എക്സ്പെൻസ് റേഷ്യോ അടിസ്ഥാനപരമായി നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഒരു fund മാനേജർ ഈടാക്കുന്ന ഫീ ആണ് എക്സ്പെൻസ് റേഷ്യോ എന്നത്. അത് ശതമാനത്തിലാണ് പ്രകടിപ്പിക്കുന്നത്. Management fee, sales and marketing ചെലവുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ, രജിസ്ട്രേഷൻ ഫീസ്, ട്രാൻസാക്ഷൻ ചാർജുകൾ, കസ്റ്റോഡിയൽ ഫീസ്, ഓഡിറ്റ് എന്നിവ പോലെ ഒരു നിക്ഷേപ fund കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിരവധി ചെലവുകൾ. ധനകാര്യ ഭാഷയിൽ ഇതിനെ മൊത്തം എക്സ്പെൻസ് റേഷ്യോ TER എന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ ഈ എക്സ്പെൻസ് റേഷ്യോ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് സെബിയാണ്. ഫണ്ടിന്റെ മൊത്തം പ്രവർത്തന ചെലവ് അതിന്റെ മൊത്തം ആസ്തി കൊണ്ട് ഹരിച്ചാണ് എക്സ്പെൻസ് റേഷ്യോ കണക്കാക്കുന്നത്. എക്സ്പെൻസ് റേഷ്യോ കാണാൻ അസറ്റ് മാനേജ്മെന്റ് കമ്പനി AMCയുടെ ആകെ മൂല്യം divided by asset under management AUMന്റെ ആകെ ചെലവ് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് ഒരു അസറ്റ് മാനേജ് കമ്പനി AMCക്ക് 20 കോടി രൂപയും AUM asset under മാനേജ്മെന്റിന്റെ മൊത്തം 2000 കോടിയുമാണ് എങ്കിൽ എക്സ്പെൻസ് റേഷ്യോ 20 കോടി ഡിവൈഡഡ് ബൈ 2000 കോടി, അതിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് 1% ആയിരിക്കും. ഇതിനർത്ഥം ഒരു നിക്ഷേപകൻ തന്റെ നിക്ഷേപത്തിന്റെ 1% എക്സ്പെൻസ് റേഷ്യോവായി പ്രതിവർഷം ഈടാക്കണമെന്നാണ്. ഇനി എന്താണ് എക്സിറ്റ് ലോഡ് എന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ടുകളിൽ എക്സിറ്റ് ലോഡ് എന്നത് ഒരു നിശ്ചിത കാലയളവിന് മുമ്പ് നിക്ഷേപക്കാർ താങ്കളുടെ mutualfund യൂണിറ്റുകൾ വീണ്ടെടുക്കുമ്പോൾ അസറ്റ് മാനേജ്മെന്റ് കമ്പനി എന്ന് പറഞ്ഞാൽ AMC ഈടാക്കുന്ന ഫീസിനെയാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. mutualfund സ്കീമുകളിൽ എക്സിറ്റ് ലോഡുകൾ വ്യത്യാസപ്പെടാം. കൂടാതെ കുറഞ്ഞ നിക്ഷേപ കാലയളവിലേക്ക് എക്സിറ്റ് ലോഡ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന്, ഒരു നിക്ഷേപകൻ അവരുടെ യൂണിറ്റുകൾ വാങ്ങി ഒരു വർഷത്തിനുള്ളിൽ റെഡീം ചെയ്യുകയാണ് എങ്കിൽ ദീർഘകാല ഹോൾഡിംഗ് കാലയളവിന് ശേഷം റെഡീം ചെയ്തതിനെ അപേക്ഷിച്ച് ഉയർന്ന എക്സിറ്റ് ലോഡ് അവർക്ക് ഈടാക്കേണ്ടി വരും. എക്സിറ്റ് ലോഡ് മ്യൂച്വൽ ഫണ്ടിന്റെ നെറ്റ് അസറ്റ് വാല്യൂ NAVയിൽ നിന്നാണ് കുറയ്ക്കുന്നത്. ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നിക്ഷേപകൻ അത്യന്താപേക്ഷിതമായി എക്സിറ്റ് ലോഡ് മനസ്സിലാക്കിയിരിക്കണം. മ്യൂച്വൽ ഫണ്ടിന്റെ ടാക്സ് നോക്കുകയാണെങ്കിൽ പൊതുവെ നമ്മൾ വലിയ തുകകൾക്ക് ടാക്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്ന പൈസയ്ക്കും ടാക്സ് കൊടുക്കണം. mutualfund SIP ഒരു വർഷം മുമ്പ് നിങ്ങൾ റെഡീം ചെയ്താൽ നിങ്ങളുടെ റിട്ടേൺസിന്റെ 15% ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷത്തിന് ശേഷം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് എങ്കിൽ നിങ്ങൾക്ക് 10% ടാക്സ് കൊടുക്കേണ്ടി വരും. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ എഴുതാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.